ഈ നീർക്കെട്ട് ഇങ്ങനെ നിൽക്കണ കാരണം കൊണ്ട് അവിടെ രക്തോട്ടം കുറവാണ് ഈ ഞരമ്പിൽ.
ഉം.
അതുകൊണ്ടാണ് ഇത്ര വേദനയും കഴപ്പും വരാൻ കാരണം.
വേറെ ഉണ്ടോണ്ട പോലെ ഉണ്ടല്ലേ?
ഉവ്വ് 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 ഉവ്വ്. ഉം. നല്ല നീർക്കെട്ടുണ്ട്. ഇങ്ങനെ ഒഴിഞ്ഞ് ഇതാക്കുമ്പോൾ നല്ല വേദനയ്ക്ക് സമാധാനം കിട്ടും. ആ കഴപ്പും വേദനയ്ക്കൊക്കെ. പറയുന്ന പോലുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. അപ്പോൾ നല്ല വേഗം നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ഇങ്ങനെ പിടിക്കുക, ആ വലിക്ക്. ഇനി ഈ മൂക്കിൽ.
നമുക്കിപ്പോ വൈദ്യര് മുട്ടുവേദന, നടുവേദന, ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാരും ആ, ഇവിടെ വന്നിട്ട് മുട്ടുവേദന മാ- ആ, മുട്ടുവേദനയായിട്ട് വന്നവര് ആ, മുട്ടുവേദന മാറിയിട്ട് അവർ പോകുന്നുണ്ട്. നമുക്കിത് എത്ര എ- എ- എത്ര നേരം കൊണ്ട് നമുക്കൊരു മുട്ടുവേദന അല്ലെ നടുവേദന എത്ര ദിവസങ്ങൾക്കുള്ളിൽ മാറ്റിയെടുക്കാൻ പറ്റും?
ഒരു ഇപ്പം പെട്ടെന്ന് വന്ന നടുവേദനയാണെങ്കിൽ നമുക്ക് വേഗം മാറ്റിയെടുക്കാൻ സാധിക്കും.
ആ
അതല്ല, ഒരുപാട് പഴകിയതാണെങ്കിൽ നമ്മ തൈലം പുരട്ടി ഒഴിയണം.
ആ ആ
അല്ല അതും അല്ലെങ്കിൽ നമ്മ കിഴി വെക്കേണ്ടി വരും.
ആ
അതും അല്ലെങ്കിൽ നമ്മ ഇങ്ങനെ ചൂട് പിടിച്ച് അത് നമുക്ക് പെട്ടെന്ന് ഇപ്പം ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഭയങ്കര വേദനയായിട്ട് വരുന്നവർക്കൊക്കെ അരമണിക്കൂറിനുള്ളിലൊക്കെ വേദന സമാധാനമായി നടക്കാൻ പറ്റാണ്ടൊക്കെ നടു നിർത്തി നടക്കാൻ പറ്റാണ്ട് വരുന്നവരൊക്കെ നല്ല പോലെ നടു നിവർത്തി നടന്നിട്ടാണ് പോകുന്നത്.
ആ ആ ആ, പോകുന്നത് അത് ഞങ്ങൾ കണ്ടു. തീർച്ചയായിട്ടും.
അത് ആ അത് ഞാനുണ്ടാക്കുന്ന ആ മരുന്നിൻ്റെയും അത് ഭഗവാന്റെ അനുഗ്രഹവും എൻ്റെ പ്രാർത്ഥനയും കൊണ്ടാണ് അവർക്കൊക്കെ ഭേദമായി കിട്ടണത്.
ഉം. ഓക്കെ.
അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മനസ്സിൽ.
ആ
ഇങ്ങനെ നടുവുളുക്കി വരുന്ന വന്നിട്ട് നിവർന്ന് നടന്ന് പോണ കാണുമ്പോഴും അതുപോലെ തന്നെ മുട്ടുവേദന, പുറം വേദന, ഇടുപ്പുകളിലൊക്കെ വേദന വരുന്നവർക്കൊക്കെ ഈ ഉഴിച്ചിൽ കൊണ്ട്, ഈ തൈലം പുരട്ടി ഉഴിച്ചിൽ കൊണ്ട് അവർ നല്ല സമാധാനത്തിലാണ് പോകുന്നത്.
ഉം. ഉം. പോകുന്നത്.
പിന്നെ അതേപോലെ തന്നെ കൊടുങ്ങല്ലൂരിൽ നിന്നൊരു അമ്മാമ്മ വന്നിരുന്നു.
ആ
നടു ഉളുക്കും വേദനയായിട്ട് വടി കുത്തി പിടിച്ചിട്ടാണ് വന്നത്.
ആ
അതുമല്ല മക്കള് വണ്ടിയിൽ നിന്ന് എടുത്താണ് കൊണ്ടുവന്ന് കെടുത്തി തന്നത്.
ഉം.
അങ്ങനെ ഏഴ് ദിവസം അവരോട് വരാൻ പറഞ്ഞു. ഏഴ് ദിവസം വന്നു. ഇന്ന് ഒരുപാട് പേര് ഇന്ന് ഉളുക്കും ചതവും വേദനയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവർക്കൊക്കെ അവരെ നോക്കണതിൻ്റെ ഇടയ്ക്ക് ഈ അമ്മാമ്മയും നല്ല
ഉം.
മക്കള് കൊണ്ടുവന്ന് എടുത്തു കൊണ്ടുവന്നതാണ്.
ഉം.
ഇപ്പൊ ഇന്ന് അവർക്കും വാശിയായിരുന്നു, എനിക്കും വാശിയായിരുന്നു.
ഉം. ഉം.
ഭഗവാനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇതെങ്ങനെ അല്ല ഇങ്ങനെ ഭേദമായി കിട്ടണേന്ന്.
സുഖപ്പെടുത്തണോ?
പക്ഷെ ഇന്ന് നടന്ന് തന്നെ ആരും പിടിക്കാണ്ട് നടന്ന് പോണ കണ്ടപ്പോ ഭഗവാനോടും എനിക്ക് വളരെയധികം നന്ദിയും കടപ്പാടും തൊഴുതു ഞാൻ.
എന്താ പറയുക, നസ്യം ചെയ്തതോടുകൂടി കുറച്ച് കുറവുണ്ട്.
ആ.
പിന്നെ എന്താ പറയുക, ആ ഒരു കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര അലർജിയാണ്, തുമ്മലും മൂക്കടപ്പൊക്കെ ആയിട്ട്.
ആ.
അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ചെയ്തു തുടങ്ങിയപ്പോൾ നല്ല മാറ്റമുണ്ട് മോൾക്ക്.
വൈദ്യരുടെ മരുന്ന് കഴിച്ചിട്ട്
ആ വൈദ്യര മരുന്ന് ഇതായിട്ട് അപ്പോൾ മോളിപ്പോൾ നല്ല ശ്വാസം എടുക്കാനൊരു ആശ്വാസമുണ്ട് ഇപ്പോൾ. വൈദ്യര മരുന്ന് നല്ല നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.